നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഡിഗ്രി നിലവാരത്തിലുള്ള പ്രാഥമിക പരീക്ഷ എങ്ങനെ അറുപത് ദിവസം കൊണ്ട് നമുക്ക് പഠിച്ചു തീർക്കാമെന്ന്. അപ്പോൾ ആദ്യമായി മനസ്സിലാക്കേണ്ടത്, പരീക്ഷാ തീയതി വന്നു. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അതിൻ്റെ പ്രാഥമിക പരീക്ഷ കടന്നുകൂടണമെന്ന ആഗ്രഹമുണ്ട്. പക്ഷേ പലരുടെയും മുന്നിലുള്ള പ്രശ്നം സമയം വളരെ പരിമിതമാണ്. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഞാൻ എങ്ങനെയാണ് പഠിച്ചു തീർക്കാൻ സാധിക്കുക? വളരെ വാസ്റ്റായ ഒരു സിലബസാണ് പി എസ് സി നൽകിയിരിക്കുന്നത്. ഈ സിലബസ് എന്നെ കൊണ്ട് പഠിച്ചു തീർക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഞാൻ ഏത് സ്ട്രാറ്റജിയിലാണ് മുന്നോട്ട് പോകേണ്ടത്? ഇത്തരക്കാർക്ക് വളരെ ഭംഗിയായി വളരെ ഫലപ്രദമായി തീർച്ചയായും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു മെത്തേഡിനെ കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ ആ സിലബസിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റ്, ഇപ്പോൾ ഹിസ്റ്ററി പത്ത് മാർക്കിന്, ജോഗ്രഫി അഞ്ച് മാർക്കിന്, എക്കണോമിക്സ് അഞ്ച് മാർക്കിന്, സിവിക്സ്, ഇങ്ങനെ ഓരോ ഹെഡ് ഹെഡായി നൽകിയിരിക്കുന്നു. സാധാരണ മുൻവർഷ ചോദ്യ പേപ്പറുകൾ പരിശോധിച്ചാൽ ആ പറഞ്ഞിരിക്കുന്ന രീതിയിൽ തന്നെയാണ് ചോദ്യങ്ങൾ ചോദിച്ചു കാണുക. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇരുപത് മാർക്കിന് മാത്സ് മെൻ്റൽ എബിലിറ്റി, ഇരുപത് മാർക്കിന് ഇംഗ്ലീഷ് ഗ്രാമർ പ്ലസ് വൊക്കാബുലറി, പത്ത് മാർക്കിൻ്റെ മലയാളം വൊക്കാബുലറി. ഓരോ ഉദ്യോഗാർത്ഥിയും ആദ്യമായി പ്രാധാന്യം നൽകേണ്ട മേഖല ഇതാണ്. കാരണം മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഇവ മൂന്നിനും കൂടെ ചേർത്ത് അൻപത് മാർക്കിനാണ് ഈ പരീക്ഷയ്ക്ക് നടത്തുക. അതായത് പരീക്ഷയുടെ ആകെ ചോദ്യങ്ങളുടെ അൻപത് ശതമാനവും മൂന്ന് സബ്ജക്റ്റുകളിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്യുന്നു. ഈ മൂന്ന് സബ്ജക്റ്റുകളുടെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഒരു ആവറേജ് നിലവാരത്തിലുള്ള ഉദ്യോഗാർത്ഥിക്ക് പോലും രണ്ട് മാസക്കാലത്തിനുള്ളിൽ വളരെ ഭംഗിയായി ഒരു ദിവസം ഒന്നോ രണ്ടോ അല്ലെങ്കിൽ രണ്ടര മണിക്കൂറോ ഇതിനു വേണ്ടി മാറ്റി വയ്ക്കാമെങ്കിൽ നൂറ് ശതമാനം ഇത് പഠിച്ചു തീർക്കാൻ സാധിക്കും. അവിടെയുള്ള ഒരേ ഒരു പ്രശ്നം വൊക്കാബുലറി പാർട്ടിലാണ്. ഇംഗ്ലീഷിലും മലയാളത്തിലും വൊക്കാബുലറി ഉണ്ട്. ഈ വൊക്കാബുലറിയുടെ പ്രത്യേകത, ഒരു ആവറേജ് നിലവാരം വരെയുള്ള വൊക്കാബുലറി മാത്രമേ സാധാരണ പരീക്ഷ എഴുതുന്ന തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒൻപത് ശതമാനം ഉദ്യോഗാർത്ഥികൾക്കും അറിയാവൂ. അതായത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു വൊക്കാബുലറി വന്നാൽ അത് നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള സാധ്യതയെ ഒരു കാരണവശാലും ബാധിക്കയില്ല എന്ന് നിങ്ങൾക്ക് വ്യക്തമായി ഉറപ്പിക്കാം. അൻപത് മാർക്കുള്ള ഈ ടോപ്പിക്കിൽ നിന്ന് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഉൾപ്പെടെ അൻപത് മാർക്കിൻ്റെ ടോപ്പിക്കിൽ നാൽപ്പത് മാർക്ക് ഒരു മിനിമം ടാർഗറ്റ് ഇട്ട് വേണം നിങ്ങളുടെ പഠിത്തം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഈ അൻപത് മാർക്കിന് നിങ്ങൾ എത്ര മാർക്ക് സ്കോർ ചെയ്യുന്നു എന്നതിനെ ആസ്പദമാക്കിയായിരിക്കും ഈ റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ സ്ഥാനം. അതായത് ഇതൊരു പ്രാഥമിക ലിസ്റ്റാണ്. ആ പ്രാഥമിക ലിസ്റ്റിൽ നിങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുക. നമുക്ക് രണ്ടായിരത്തി ഇരുപതിലെ കോവിഡിന് ശേഷം നടന്ന പി എസ് സി പരീക്ഷയുടെ ചോദ്യ പേപ്പറുകൾ എടുത്തു നോക്കിയാൽ ഡിഗ്രിയുടെ പ്രാഥമിക പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. അതൊരു വളരെ വലിയ കട്ട് ഓഫ് മാർക്കൊന്നും അല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും അത് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നത് തന്നെയാണ്. ഇനി ബാക്കിയുള്ള അൻപത് മാർക്ക്, അതിനകത്ത് നിങ്ങൾക്കറിയാം പത്ത് മാർക്കിൻ്റെ ഹിസ്റ്ററി ഉണ്ട്. വളരെ വാസ്റ്റാണ് ഹിസ്റ്ററി എന്ന ടോപ്പിക്ക്. അതേപോലെ അഞ്ച് മാർക്കിനാണ് ജോഗ്രഫി ചോദിക്കുന്നത്, അതും വാസ്റ്റ് തന്നെയാണ്. ഇനി എക്കണോമിക്സ് അഞ്ച് മാർക്കിൻ്റെ ചോദ്യമുണ്ട്. ഈ എക്കണോമിക്സിലെ പഴയ ചോദ്യങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് തന്നെ മനസ്സിലാവും ചോദ്യങ്ങൾ വളരെ നിലവാരം കൂടിയതാണ്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക എന്ന് പറയുന്നത് വളരെ റിസ്ക്കിയാണ്. വളരെയധികം സമയമെടുത്ത് വളരെ ആധികാരികമായി എക്കണോമിക്സ് ഒക്കെ പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് മാത്രമാണ് നല്ല രീതിയിൽ ആ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുക. ഇനി ആർട്സ്, സ്പോർട്സ് ഉൾപ്പെടെയുള്ള കമ്പ്യൂട്ടർ നോളേജ് ഉൾപ്പെടെയുള്ള സയൻസ് ആൻഡ് ടെക്നോളജിയുള്ള ബാക്കി സബ്ജക്റ്റുകളിൽ നിങ്ങൾക്കൊരു കാര്യം തീരുമാനിക്കണം. അതിനകത്ത് ഇന്ത്യൻ ഭരണഘടന, ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ, അതോടൊപ്പം തന്നെ സിവിക്സ്, ഈ പറയുന്ന സബ്ജക്റ്റിന് പ്രാധാന്യം കൊടുക്കാം. ഒരു പരിധിവരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിലൊരു ബേസിക് നോളേജ് ഉണ്ടാകാം. ഒരു പക്ഷേ ഉണ്ടായില്ലെങ്കിൽ തന്നെ നിങ്ങൾ ആ സബ്ജക്റ്റ് പഠിച്ചു തീർക്കാൻ ശ്രമിക്കുക. ഇനി അത് പഠിച്ചു തീർക്കുന്നതിന് മുമ്പ് ആദ്യം ചെയ്യേണ്ടത് അതിൻ്റെ പ്രിവിയസ് ക്വസ്റ്റ്യൻസ്, രണ്ടായിരത്തി ഇരുപതിന് ശേഷം പി എസ് സി മാറിയ രീതിയിൽ ചോദിച്ച ഡിഗ്രി നിലവാരത്തിലുള്ള പരീക്ഷയുടെ മുൻവർഷ ചോദ്യ പേപ്പറുകളും അതിൻ്റെ അനുബന്ധ വസ്തുതകൾ ലഭിക്കുമെങ്കിൽ ആ അനുബന്ധ വസ്തുതകളിലും സ്റ്റിക്ക് ഓൺ ചെയ്ത് മാത്രമേ ഈ അൻപത് മാർക്കിൻ്റെ ജി കെ പാർട്ട് നിങ്ങൾ നോക്കാവൂ. അതിനുള്ള സമയം മാത്രമേ നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നുള്ളൂ. ഹിസ്റ്ററി ആയിക്കോട്ടെ, ജോഗ്രഫി ആയിക്കോട്ടെ, എക്കണോമിക്സ് ആയിക്കോട്ടെ, മറ്റ് സബ്ജക്റ്റുകളായിക്കോട്ടെ, അതിൽ പഠിച്ചു തീർക്കാൻ സാധിക്കും, പഠിച്ചു തീർത്താൽ സാധ്യത കൂടുതലാണ് എന്ന് മനസ്സിലാക്കിയ ഇന്ത്യൻ ഭരണഘടന, ആർട്സ്, കൾച്ചർ, അതുപോലെ സ്പോർട്സ് ഉൾപ്പെടെയുള്ള വസ്തുതകളാണ് ഞാൻ പഠിച്ചു തീർക്കാൻ പറഞ്ഞത്. എന്നാൽ അവിടെ പഠിച്ചു തീർക്കാൻ എനിക്ക് സമയം ലഭിക്കുമെന്നൊരു സംശയമുണ്ട്. ഞാൻ എന്ത് ചെയ്യട്ടെ? എന്നെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ് പോലെ ഇതും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപതിന് ശേഷം നടന്ന മാറിയ സാഹചര്യത്തിൽ നടന്ന ഡിഗ്രി നിലവാരത്തിലുള്ള ചോദ്യ പേപ്പറുകൾ എടുക്കുക. ആ ചോദ്യ പേപ്പറുകളുടെ ഈ പാർട്ട് കൃത്യതയോടുകൂടി പഠിക്കുക. അതിൻ്റെ എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ അനുബന്ധ വസ്തുതകൾ തീർച്ചയായും പഠിച്ചെടുക്കുക. ഇനി ഒരു പർട്ടിക്കുലർ ടോപ്പിക്ക് ഒന്നിലധികം പരീക്ഷകൾക്ക് ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഹിസ്റ്ററി പാർട്ടിലെ അല്ലെങ്കിൽ ജോഗ്രഫിയിലെയോ എക്കണോമിക്സിലെയോ ആവർത്തിച്ച് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ നിങ്ങൾ തീരുമാനിച്ചാൽ തീർച്ചയായും കവർ ചെയ്യാൻ സാധിക്കും. ആ ടോപ്പിക്ക് മുഴുവനായി കവർ ചെയ്യാൻ ശ്രമിക്കുക. ഇതിനെയാണ് നമ്മൾ കോർ ടോപ്പിക് എന്ന് പറയുക. ഒരു സബ്ജക്റ്റിനകത്തൊരു പത്തോ ഇരുപതോ ടോപ്പിക്കുകളാണ് സ്വാഭാവികമായി നമുക്ക് ആവർത്തിച്ച് സ്ഥിരം ചോദിക്കുന്ന ഒരു പ്രവണതയുള്ളത്. അപ്പോൾ സ്വാഭാവികമായി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി ഡിഗ്രി നിലവാരത്തിലെ പ്രാഥമിക ഘട്ട പരീക്ഷയുടെ തീയതി തീരുമാനിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ മുന്നിലേക്ക് രണ്ട് മാസം മാത്രം ലഭിക്കുന്ന സാഹചര്യത്തിൽ നിരവധി ഉദ്യോഗാർത്ഥികൾ പറഞ്ഞ ആശങ്കയ്ക്കുള്ളൊരു സൊല്യൂഷനാണിത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇരുപത് മാർക്കിൻ്റെ മാത്സ് മെൻ്റൽ എബിലിറ്റി, ഇരുപത് മാർക്കിൻ്റെ ഇംഗ്ലീഷ് ഗ്രാമർ പ്ലസ് വൊക്കാബുലറി, പത്ത് മാർക്കിൻ്റെ മലയാള വൊക്കാബുലറി ഉൾപ്പെടുന്ന അമ്പത് മാർക്ക് വളരെ ഫോക്കസ്ഡായി വളരെ സെലക്റ്റീവായി ഓരോ ചാപ്റ്ററും വ്യക്തമായി പഠിച്ചു മുന്നേറുക. പ്ലസ് മറ്റ് അൻപത് മാർക്കിനിടുന്ന മുൻവർഷ ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വസ്തുതകളും. തീർച്ചയായും മുൻവർഷ ചോദ്യവും അതിൻ്റെ അനുബന്ധ വസ്തുതകളും ഇതുവരെയുള്ള ചോദ്യങ്ങൾ കവർ ചെയ്യുന്ന ഒരാളിന് ഹിസ്റ്ററി ജോഗ്രഫി ഉൾപ്പെടെ വരുന്ന പാർട്ടിലെ അൻപത് മാർക്കിന് ഏകദേശം ഇരുപത് മാർക്കോളം സ്കോർ ചെയ്യാൻ സാധിക്കും പ്രീക്യു മാത്രം വെച്ച്. ക്വസ്റ്റ്യൻ ഒരു ആവറേജ് നിലവാരമാണെങ്കിൽ അത് ഇരുപത്തഞ്ചിലേക്കും അല്ലെങ്കിൽ ഇരുപത്തഞ്ചിന് മുകളിലേക്കും ഉയർത്താനുള്ള സാധ്യതയുണ്ട്. ഇനി ക്വസ്റ്റ്യൻ വളരെ അഡ്വാൻസ്ഡ് ആണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, എത്ര പ്രിപ്പയർ ചെയ്ത് പോയ ആളായാലും അയാളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും അത് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇത് സ്റ്റേറ്റ്മെൻറ്റ് ഓറിയൻറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഈ രണ്ട് മാസങ്ങൾ കൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാഥമിക ലിസ്റ്റിലേക്ക് കടക്കാം എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു രൂപരേഖയാണ് പറഞ്ഞത്. പക്ഷേ ബാക്കിയെല്ലാം നിങ്ങളുടെ കൈവശമാണ്. നിങ്ങൾ എങ്ങനെയാണ് ഇതിന് തയ്യാറെടുക്കുന്നത്, പഠിച്ച കാര്യങ്ങൾ പ്രോപ്പറായി റിവൈസ് ചെയ്യുന്നുണ്ടോ എന്ന കാര്യങ്ങളെ കൂടെ ആസ്പദമാക്കിയാണ് നിങ്ങൾക്കിത് പഠിച്ചു തീർക്കാൻ സാധിക്കുക. നിങ്ങൾക്ക് ഓരോരുത്തർക്കും തീർച്ചയായും ഇത് പഠിച്ചു തീർന്ന് പി എസ് സി ഡിഗ്രി നിലവാരത്തിലുള്ള പരീക്ഷകളിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ അയച്ച നോട്ടിഫിക്കേഷൻ ബേസ് ചെയ്ത നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിലേക്ക്, ഷോർട്ട് ലിസ്റ്റിലേക്ക് ഉൾപ്പെടാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. Thank you.